പെരിങ്ങോട്ടുകര യാറത്തിങ്കൽ ജുമാഅത്ത് പള്ളിയിൽ ചെറിയ പെരുന്നാൾ നമസ്കാരം നടന്നു. മഹല്ല് ഖത്തീബ് ഷാക്കിർ ഫൈസി നേതൃത്വം നൽകി.
فسبحان الله بكرة وأصيلا ولا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر.
മഹൽ ഖത്തീബ് എല്ലാവർക്കും ഈദ് സന്ദേശവും നൽകി. മഹൽ പ്രസിഡന്റ് OH Basheer Sahib, secretary Sharif, Mahal committee ഭാരവാഹികൾ, മഹൽ നിവാസികൾ എന്നിവർ പങ്കെടുത്തു. ഒരു മാസം നീണ്ടുനിന്ന വ്രതശുദ്ധിയിൽ വിശ്വാസികൾ പരസ്പരം ഈദ് സന്ദേശം കൈമാറി. ഒരു മാസക്കാലമായി നടത്തിവന്ന ജീരക കഞ്ഞി വിതരണത്തിനും സമാപനമായി. 36 പള്ളികളിലേക്കാണ് എല്ലാ ദിവസവും കഞ്ഞി വിതരണം ചെയ്തത്.
വ്രതാനുഷ്ഠാനത്തിന്റെ പുണ്യദിനങ്ങൾ ഞങ്ങളിൽ നിന്ന് വിടവാങ്ങി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും പരസ്പര ഐക്യത്തിന്റെയും ചെറിയ പെരുന്നാൾ ഞങ്ങളിൽ സമാഗതമായതിൽ വലിയ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇന്ന് ഞങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്തോഷം, ഇന്ന് സന്ദേശം, ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് സന്തോഷമെന്തെന്നറിയാത്ത ഒരു ലോകം ഇന്ന് പരിസരത്ത് ജീവിക്കുന്നു. അത് സഹോദര സമുദായത്തിലാണെങ്കിലും എങ്ങനെയാണ് ഇസ്ലാമിന്റെ ഈ ദിവ്യ സന്ദേശം മുകളിലേക്ക് എത്തിക്കുക എന്ന വലിയ ഒരു സ്നേഹത്തിന്റെ വാക്കുകളാണ് ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവിധത്തിലുള്ള പരിപൂർണമായ പെരുന്നാൾ സന്ദേശവും ഞങ്ങൾ പരസ്പരം കൈമാറുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.